അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഞങ്ങൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് സുഖമായിട്ട് പോണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ കടയിലാണ്. അപ്പോൾ ഇന്ന് പുതിയ കുറച്ച് മാക്സികൾ കാണിച്ചു തരാം കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടാ വീഡിയോ ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണ്, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ കുറച്ച് മാക്സികൾ കാണിച്ചു തരാം കേട്ടാ. അന്ന് ഞാൻ ഇപ്പോൾ തുറന്നിട്ടുള്ളൂ കട, പണികളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളൂ. ചോറിനൊക്കെ കഴിഞ്ഞിട്ട് വന്നതിൻ്റെ ശേഷമാണ് ഇപ്പം ഇന്ന് കട തുറന്നത്. അപ്പോൾ പുതിയ മാക്സികളാട്ടത്, പുതിയ ചെറിയ പുള്ളിൻ്റെ പ്രിൻ്റ് മാക്സികളാണ് ഇതിൽ വരുന്നത്. ചെറിയ പുള്ളിയാണ്, അതേപോലെ പ്രിൻ്റ് വർക്കാണ് വരുന്നത്. അതേപോലെ ഇത് മുക്കാ കൈയാണ് കേട്ടോ വരുന്നത്, മുക്കാ കൈയാണ്. അതേപോലെ കഴുത്തിൻ്റെ ഇവിടെ എംബ്രോയ്ഡറി വർക്ക് തന്നെ മാക്സിയാണ് കേട്ടോ, കോട്ടനാണ്. അപ്പോൾ ഇതിൽ അഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. ഒരു കളറാണിത്. അതേപോലെ ഇതിന് വേറെ ഒന്നാണ് കേട്ടത്. ഇത് വരുന്നത് കരിനീല, ഇത് വരുന്നത് കരിനീല മാക്സി. ഇതും അതിലുള്ളത് തന്നെയാണ് കേട്ടോ. ഈ അഞ്ച് മാക്സിയാണ് ഒരു സെറ്റായിട്ട് വരുന്നത്. ഇത് മുക്കാ കൈ തന്നെയാണ്. ഇതും അതേപോലെ പ്രിൻ്റ് വർക്ക് തന്നെയാണ്, ചെറിയ പ്രിൻ്റ് വർക്ക് പ്രിൻ്റ് വർക്ക് തന്നെയാണ് ഇത് വരുന്നത്. അതേപോലെ ഇതിൻ്റെ വേറൊരു കളർ കേട്ടോ, ബ്ലാക്ക്. അതിൻ്റെ ബ്ലാക്കാണിത് ഈ കളർ ഇത് വരുന്നത്. പുള്ളിയൊക്കെ അതേപോലെ തന്നെ, കളറ് മാത്രമേ മാറ്റുള്ളൂ. മുക്കാ കൈയാണ് വരുന്നത്.
എന്താ പണി?
കഴുത്തിൻ്റെ ഇവിടെ എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് ഇതിനും.
മീൻ കച്ചവടത്തില്ലല്ലേ?
അതേപോലെ തന്നെ അതേപോലെ തന്നെ ഇത് നല്ലൊരു ചെറുപയർ പച്ചയാണ് കേട്ടോ. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ ഇതിനും വരുന്നത് മുക്കാ കൈയാണ് ഇതിനും വരുന്നത്. ഇതും കോട്ടൺ തന്നെയാണ്. അതേപോലെ പ്രിൻ്റ് വർക്ക് തന്നെയാണ് ഇതിനും വരുന്നത്. ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. എപ്പോഴും കിട്ടാത്തൊരു കളറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
നമ്മളെ എന്താ പറയാ, ആദ്യത്തോടെ
അപ്പോൾ അതിൻ്റെ വേറൊരു കളറാണിത്.
ഞാൻ ശനിയാഴ്ച ഇങ്ങനെ വിടും. ശനിയാഴ്ച
അപ്പോൾ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും ഞങ്ങളും സപ്പോർട്ട് ചെയ്യുക.
ശനിയാഴ്ച രാത്രി മൂന്ന് പറയും.
അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു കളറാണ് കേട്ടത്, നല്ലൊരു മുന്തിരിങ്ങ കളറ്.
അല്ലല്ല,
അതാട്ടോ ഞങ്ങളൊക്കെ അങ്ങനെ കേട്ടോ ഈ കളറിന് പറയൽ.
അബുദാബി എവിടെ?
അബുദാബി ഫസ്റ്റ് പോണത് അജ്മാനിക്കാണ്. അജ്മാനിൽ പിന്നെ നമ്മൾ വർക്ക് റെഡി ആയി പിന്നെ അബുദാബി.
ഇതും മുക്കാ കൈ തന്നെയാണ് വരുന്നത്.
നമ്മളെ പിന്നെ കൊറിയറിന്റെ ഓഫീസാണ്.
മുക്കാ കൈ തന്നെയാണ് വരുന്നത്.
ഏതാണ് കമ്പനി?
ഇത് വരുന്നത് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്.
കമ്പനീന്റെ പേര് എനിക്ക് വ്യക്തമായിട്ടില്ല.
എച്ച് ഡി എഫ് സിയാ?
ഇനി അടുത്ത് കാണിക്കാൻ പോണത് സാധാ മാക്സിയാണ് കേട്ടാ.
ഒരു വൈഫിന്റെ കുടുംബക്കാരാണ്.
സാധാ മാക്സിയാണ് കാണിക്കാൻ പോണത്.
അവിടെ അവരല്ല, അവർ പണിക്കണ
ഇതും പ്രിന്റിൽ വരുന്നതാണ് കേട്ടാ. ഈ മാക്സി
തൊയ്ബ ഇവിടെ ഉണ്ട്. പാച്ചു പോയി,
ഇത് സാധാ മാക്സിയാണ്. ഇതിനും മുക്കാ കൈയാണ് വരുന്നത്.
പാച്ചു പോയി.
അമ്പത്താറ് സൈസ് ആട്ടോ ഈ മാക്സികളൊക്കെ ഞാൻ കാണിച്ചു തന്ന ഈ മാക്സികളെല്ലാം അമ്പത്താറ് സൈസാണ്.
തൊയ്ബ് ഡിസംബറിൽ ഡിസംബറിൽ ഇല്ലില്ല ഇല്ലില്ല.
ഇതൊരു കളറ്,
അപ്പൊ അവിടെ പഴയ കമ്പനിയിലല്ലേ
പിന്നെ അതിൻ്റെ കളർ ചേഞ്ചാണ് വരുന്നത്.
കൊണ്ടുപോയാലും മുന്നോട്ട് പോകണില്ല.
അതെ
അതിൻ്റെ കളർ ചേഞ്ചാണിത്. ഇത് കരിനീല.
ഓരോ ദിവസം ഞാൻ മുന്നോട്ട്
ഇത് വരുന്നത് ഇത് വരുന്നത് മുക്കാ കൈയാണ്.
അതെ അതെ. ഇപ്പൊ പിന്നെ പണി കിട്ടാനില്ല.
അതേപോലെ തന്നെ ഇത് മെറൂണ്, ഇത് മെറൂണ്.
പോകണമെങ്കിൽ തന്നെ ആറ് മാസം മൂന്ന് മാസമുള്ള ചെലവുള്ള പൈസ വരെ അവിടെ കയറണം.
ഇതിൽ വരുന്നത് മുക്കാ കൈ തന്നെയാണ് ഇതിന് വരുന്നത്. ഇതും പ്രിന്റ് മാക്സി തന്നെയാണ്
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ആരെങ്കിലും വാങ്ങിയിട്ടാണ് പോകണ്ട.
വരുന്നത്.
മജീദ് ക്ലാസ്സാണ് കൊടുത്തത്.
ഹോട്ടലിൽ കാണിക്കുന്നുണ്ടല്ലോ.
അപ്പൊ കാണിക്കോ
ഞങ്ങൾ.
ഇതും അമ്പത്താറ് സൈസ് തന്നെയാണ്. അതിൻ്റെ ഒരു വേറൊരു കളറാണ്. അതിൻ്റെ ഒരു വേറൊരു കളറാണ് ഈ മാക്സിയും വരുന്നത്. ഇതും അമ്പത്താറ് സൈസ് തന്നെയാണ്. ഇത് പ്രിന്റ് തന്നെയാണ് വരുന്നത്. പ്രിന്റ് വർക്ക് തന്നെയാണ് വരുന്നത്. മുക്കാ കൈയാണ്. അമ്പത്താറ് സൈസ് മാക്സിനാണ് കേട്ടോ അതൊക്കെ. അതേപോലെ വേറെ കുറച്ച് മാക്സികളും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതും പ്രിന്റ് മാക്സി തന്നെയാണ് വരുന്നത്. ഇത് ബ്ലാക്കാണ്. ഇത് അമ്പത്താറ് സൈസാണ്. മുക്കാ കൈയാണ് വരുന്നത്. അപ്പോൾ ഈ എംബ്രോയ്ഡറി വർക്ക് ഇല്ലാത്ത സാധാ മാക്സിക്കൊക്കെ വരുന്ന റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ അതിൻ്റെ വേറൊരു കളറാണ് കേട്ടത്. വേറൊരു ഇത് ഇതിൽ വരുന്നത് പ്രിൻറ്റ്,
അങ്ങനെ തീരുന്ന വണ്ടി ഫുള്ളാ.
ഇത് വരുന്നത് പ്രിൻറ്റ് മാക്സി തന്നെയാണ്, മെറൂണ്. അതേപോലെ തന്നെ അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ വേറൊരു പ്രിൻ്റാണ് കേട്ടോ ഇതിന് വരുന്നത്. വേറൊരു പ്രിൻ്റാണ്. ഇത് അമ്പത്താറ് സൈസിൽ തന്നെയാണ്. ഇതും വരുന്നത് മുക്കാ കൈ തന്നെയാണ്.
ബ്ലാക്കാണ് കേട്ടോ അതൊക്കെ. ഇത് വരുന്നത് പ്രിന്റ് മാക്സി തന്നെയാണ്. ഇത് കരിനീല. ഇത് വരുന്നത് പ്രിന്റ് തന്നെ കരിനീലയാണ്. ഇത് മുക്കാക്കൈ തന്നെയാണ് വരുന്നത്.
നമ്മൾ ലച്ചു മറ്റേ ആപ്പിലാണ് അല്ലേ?
അപ്പോൾ ഇത്ര കൊള്ളൂട്ടാ. അപ്പോൾ ഇത്ര കൊള്ളൂട്ടാ മാക്സികൾ.
അവിടെ മറ്റേ ആ ചെന്നൈക്കാരെ അവിടെ നിൽക്കണ
അപ്പോൾ വേണ്ട ആൾക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക.
കമ്പിക്കാരന്റെ
മാക്സി വേണ്ട ആൾക്കാർ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക.
പോരില്ല.
വിളിക്കരുത്, വാട്സപ്പ് ചെയ്താൽ മതി.
അതിന് പോയിട്ട്.
അപ്പോൾ
ഞാൻ അവരെന്നോട് പറഞ്ഞേ,
ഉം.
ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോനൂസ് വരാനായിക്കണ്, മൂന്നര മൂന്നര ആയിക്കണ്.
എന്റെ ഇത് പറഞ്ഞ മാതിരി മജീദ് പോരും, മജീദ് പെട്ടെന്ന് ഏത് മജീദ് മനസ്സിലായി.
അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും.
ആ.
അപ്പോൾ ഞങ്ങൾ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരണ്ട്. അസ്സലാമു അലൈക്കും.